ലോകത്തെ 195 രാജ്യങ്ങളിൽ 194ഉം സ്ഥിര സാന്നിധ്യമായി മലയാളികൾ. കേരളീയരില്ലാത്ത ഏകരാജ്യം ഉത്തര കൊറിയ മാത്രമെന്നാണ് നോർക്കയുടെയും പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും കൗതുക കണക്ക്. കേരളീയരെ മരുഭൂമികൾ മുതൽ ധ്രുവപ്രദേശങ്ങളിലെ തണുപ്പിൽ വരെ കാണാമെന്നാണ് കണക്ക്. UN പട്ടികയിൽ അനൌദ്യോഗിക രാജ്യമായി വത്തിക്കാനിൽ 177 മലയാളികളുമുണ്ട്. ഇപ്പോൾ സംഘർഷഭൂമിയായി പലസ്തീനിലുമുണ്ട്, പാകിസ്ഥാനിലുമുണ്ട് മലയാളികളുടെ വേരുകൾ. കർശന നിയമങ്ങളുള്ള ഉത്തര കൊറിയയിൽ മലയാളികളെ സ്ഥിരതാമസക്കാരായി കാണാനാകില്ല എന്നാണ് ഔദ്യോഗിക പട്ടിക. സന്ദർശകരായി എത്തുന്നുണ്ട്. കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഭിമുഖ്യമുള്ള കേരളത്തിലെ ചില സംഘടനാ പ്രവർത്തകരും ഉത്തര കൊറിയയിൽ അതിഥികളായി എത്തിയിട്ടുണ്ട്. രാജ്യം ഏറ്റവും അടച്ച രാജ്യമായി കണക്കാക്കപ്പെടുന്നു. ഭയാനകമായ നിയമങ്ങളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ അതിശയിക്കാനാകില്ല. ഭരണകൂടം പൗരന്മാരിൽ നിന്ന് മൗലികാവകാശങ്ങൾ എടുത്തു കളയുകയും വിചിത്രമായ ഏകാധിപത്യ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിചിത്രമായ നിയമങ്ങളുള്ള നാട്ടിൽ സത്യം പറഞ്ഞാൽ മലയാളികൾക്കെന്നല്ല ആർക്കും തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ചില നിയമങ്ങളെക്കുറിച്ച് പറയാം. വിദേശ സിനിമകളും പാട്ടുകളും അനുവദനീയമല്ല. അന്താരാഷ്ട്ര കോളുകൾ ചെയ്യുന്നത് കുറ്റകരമാണ്. നേതാവിനോടുള്ള അവിശ്വസ്തത വധശിക്ഷയെ അർത്ഥമാക്കാം. 3 തലമുറ ശിക്ഷ, സർക്കാർ അംഗീകൃത മുടിവെട്ടൽ മാത്രം. ദേശീയ തലസ്ഥാനത്ത് താമസിക്കാൻ അനുമതി ആവശ്യമാണ്. വിദ്യാർത്ഥികൾ സ്വന്തം മേശകൾക്കും കസേരകൾക്കും പണം നൽകണം. ഉത്തര കൊറിയയിൽ ബൈബിൾ നിരോധിച്ചിരിക്കുന്നു. ഐഫോണുകളോ ലാപ്ടോപ്പുകളോ ഇല്ല. രാജ്യം വിടാൻ അനുവദിക്കില്ല. വിനോദസഞ്ചാരികൾക്ക് കർശനമായ നിയമങ്ങൾ. സൈനിക സേവനം നിർബന്ധമാണ്. എല്ലാ രാത്രിയിലും പവർ കട്ട്. 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ ആകെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കാറുമില്ല. ഒരു ഏകാധിപത്യ രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ എന്ന് പറയാം. കഴിഞ്ഞ 60 വർഷത്തിൽ 23,000 ഉത്തര കൊറിയക്കാർ ദക്ഷിണ കൊറിയയിലേക്ക് താമസം മാറ്റി. എന്നാൽ തിരിച്ച് ദക്ഷിണ കൊറിയയിൽ നിന്ന് ഉത്തര കൊറിയയിലേക്ക് വന്നത് 2 പേർ മാത്രമാണ്. ബൈബിൾ കൈവശം വയ്ക്കുക, ദക്ഷിണ കൊറിയൻ സിനിമകൾ കാണുക, നീലച്ചിത്രങ്ങൾ കാണുക എന്നിവയെല്ലാം വധശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണ്. പട്ടാള ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ സ്വന്തമായി കാർ വാങ്ങാൻ അനുമതിയുള്ളൂവെന്നതും ഉത്തര കൊറിയയുടെ പ്രത്യേകതയാണ്. പിന്നെ എങ്ങനെ അവിടെ പോയി താമസിക്കും? അതുകൊണ്ട് മലയാളികൾ ആ പരിസരത്തേക്ക് പോലും പോകാറില്ല. അതിനിടെ ലോകത്തെ ഏറ്റവും നിഗൂഢമായ രാജ്യമെന്നറിയപ്പെടുന്ന ഉത്തര കൊറിയ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വിദേശ സഞ്ചാരികളെ ഉൾപ്പെടെ രാജ്യത്തേക്ക് ആകർഷിക്കാനാണ് ഉത്തര കൊറിയയുടെ തീരുമാനം. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ വോൺസാർ കൽമ തീരദേശ ടൂറിസ്റ്റ് സോണിന്റെ നിർമ്മാണം പുനരാരംഭിച്ചതായും ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യൂറോപ്യൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോലെ ബീച്ചുകളും കൂറ്റൻ ഹോട്ടലുകളും എല്ലാം നിറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രമായി ഈ സോണിനെ മാറ്റാനാണ് തീരുമാനം. ഉത്തര കൊറിയയുടെ കിഴക്കൻ തീരത്തുള്ള പ്രദേശത്താണ് വോൺസാർ കൽമ തീരദേശ ടൂറിസ്റ്റ് സോൺ നിർമ്മിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ കൂടിയാണ് ഈ നീക്കം. യഥാർത്ഥത്തിൽ ഇത് 2018 പൂർത്തീകരിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയായിരുന്നു. നിലവിൽ ഈ പ്രദേശം പാഴ്വസ്തുക്കളും മറ്റും നിറഞ്ഞുകിടക്കുകയാണ്. 2024 ക്രിസ്മസോടെ ഈ ബീച്ച് റിസോർട്ട് സോൺ തുറക്കാനാണ് തീരുമാനം. രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്കുള്ള ഒരു സമ്പൂർണ്ണ വിനോദസഞ്ചാര കേന്ദ്രമായാണ് ഭരണാധികാരിയായ kim jong un ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. യൂറോപ്പിൽ നിന്നുള്ള സഞ്ചാരികളെയാണ് കിം പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ സർക്കാരിന്റെ കർശനമായ നിയന്ത്രണത്തിലാണ് ഉത്തര കൊറിയൻ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൊറിയൻ ഇന്റർനാഷണൽ ട്രാവൽ കമ്പനി പോലുള്ള സർക്കാർ ഏജൻസികൾക്ക് മാത്രമാണ് ഇതിനുള്ള അനുമതിയുള്ളത്. സാങ്കേതികമായി ഏത് രാജ്യത്തു നിന്നുള്ള സഞ്ചാരിക്കും ഉത്തര കൊറിയ സന്ദർശിക്കാം. എന്നാൽ ഉത്തര കൊറിയയിലെത്തുന്ന വിദേശ സഞ്ചാരികളിൽ വലിയൊരു വിഭാഗവും ചൈനീസ് പൗരന്മാരാണ്. News desk KeralaKaumudi.